നമസ്കാരം എല്ലാ വിദ്യാർത്ഥികൾക്കും school tutor യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനമായ നാളത്തെ ഹർത്താലുമായി ബന്ധപ്പെട്ട് ഏറെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. നാളത്തെ പ്രാദേശിക ഹർത്താലുമായി ബന്ധപ്പെട്ട് ഏറെ ആ, സുപ്രധാനമായ ചില വിവരങ്ങൾ ആ, ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ആ, നേരെ വളരെ പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനമായ ഈ വീ- ആ, ഈ വീഡിയോയിലേക്ക് തന്നെ കടക്കുകയാണ്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നിർബന്ധമായിട്ടും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വളരെ പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനമായ ഈ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആ, ജോർജ് ജോസഫിന്റെ കെട്ടിടത്തിന് ആ, മുന്നിൽ ഓടയുടെ അലൈൻമെന്റ് മാറിയെന്ന് ആരോപിച്ച് ഓട നിർമ്മാണം പഞ്ചായത്ത് പ്രസിഡന്റും കോൺഗ്രസും ചേർന്ന് തടഞ്ഞു. മന്ത്രിയുടെ ഭർത്താവ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നതും സി പി എം ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശ്രീധരൻ ആരോപിക്കുന്നു. അതോടൊപ്പം തന്നെ അശാസ്ത്രീയ ആ, റോഡ് നിർമ്മാണമെന്നാരോപിച്ച് കൊടുമണ്ണിൽ ആ, കൊടുമണ്ണിൽ നാളെ യു ഡി എഫ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ആക്ഷേപം തള്ളി മന്ത്രിയുടെ ഭർത്താവ് ജോർജ് ജോസഫ് രംഗത്ത് വന്നു. നാളെ ഇപ്പോൾ ആ, കൊടുമണ്ണയിൽ ആ, കൊടുമണ്ണയിൽ നാളെ യു ഡി എഫ് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത. പത്തനംതിട്ട മീഡിയയാണ് ഈ വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നന്ദി.